നമ്മുടെ വസുക്കുട്ടിക്ക് ദച്ചൂസിനും രാജേഷ് ചേട്ടൻ തന്നെ ഉണ്ടാക്കിയ മുട്ടത്തോരൻ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് രാജേഷ് ചേട്ടൻ എന്താ അവിടെ മുട്ടത്തോരൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
മുട്ട മുണ്ട് ഒരു ചേട്ടൻ
ആദ്യം എന്താ ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ടുണ്ട് ചെറു ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ തക്കാളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ മുട്ടത്തോരൻ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയാണെന്ന് ഫുള്ള് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാണ് രാജേഷേട്ടൻ ഡൽഹിയിൽ ഉണ്ടാക്കി കഴിക്കുന്നത്.
പോടെ അങ്ങനെയൊന്നുമില്ല.
അത് കഴിഞ്ഞിതാ കടുക്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ ഉള്ളിയും തക്കാളിയും. കടുവറ കടുവറ ചടവറ തറവറ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഏട്ടനതൊക്കെ അറിയില്ല രവി ചേട്ടന്.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി. അങ്ങനെ നമ്മൾ മുട്ട ഇങ്ങനെ പൊട്ടിച്ച് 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 ഇതുപോലെ ഒഴിക്കുകയാണ്. അപ്പോൾ മുട്ടത്തോരൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ടിത് ആയ ശേഷം എന്താ മുട്ട പൊട്ടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് മുട്ട. ആൾ ഭയങ്കര സീരിയസ് ആണ് കുക്ക് ചെയ്യുമ്പോൾ. ഒന്ന് ചിരിക്കൂ സർ.
പിന്നെ
അങ്ങനെ ഇതാ മുട്ട പൊട്ടിച്ച് പൊട്ടിച്ച് ഒഴിച്ചു കഴിയാറായി.
എട്ട് കുട്ടികളുണ്ട്.
പെട്ടെന്ന് നോക്കുന്നു.
കേട്ടൊക്കെ
ഐസാണോ അത്? സൗണ്ട് കേട്ടതാ വന്നു നോക്കിക്കോ. പപ്പാ വന്നിട്ട് വരുന്നുണ്ട് ഒരാള്.
ഞാൻ എന്ത് പറഞ്ഞു?
ആ എന്താ
ഞാൻ എന്ത് പറഞ്ഞു?
മുട്ടത്തോരൻ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ ദച്ചു അവിടെ നിന്ന് ഞങ്ങൾ വിചാരിച്ചു ഇപ്പൊ ദച്ചു വിളിക്കുമല്ലോ എന്ന്. എന്തോ ഐസ്ക്രീം എവിടെ?
അവിടെയിലുണ്ട്.
ഗുൽഫി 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 ചോക്കോബാർ.
പപ്പയ്ക്ക് ഏതാ വേണ്ടി ചോദിച്ചിട്ട് ഓടിപ്പോ.
ഏതാ വേണ്ട പറ. അങ്ങനെ നമ്മൾ മുട്ടത്തോരൻ എന്താ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരുന്ന് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ മുട്ടത്തോരൻ. കഴിച്ചു നോക്കിയിട്ടില്ല, കഴിച്ചു നോക്കിയിട്ട് പറയാം അഭിപ്രായം. ഐസ്ക്രീം ഇതാ വാങ്ങിച്ചിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഐസ്ക്രീം. ബസ് മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വസുക്കുട്ടിക്ക് ആദ്യം എന്താ കൊടുക്കുകയാണ് രാജേട്ടൻ.
വലിയ പീസ്, വലിയ പീസ്.
വലിയ പീസ് വേണമെന്ന് അതിലെ പറയണത് കേട്ടാ. അത് അത് ഉള്ളിലും പോയി നോക്ക്.
എന്നാ എന്നാ പാപ്പ എടുത്തരാം.
ചൂടുണ്ട്.
താ, താ.
പപ്പ പപ്പ പാടിട്ട്
അതിനുണ്ടെടി. എങ്ങനെ ഇങ്ങനെ ആക്കിയ
ഇങ്ങനെ ആക്കിയേ.
ടേസ്റ്റ് സൂപ്പർ അല്ലേ?
ലച്ചോ.
ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് നോക്ക്. അയ്യോ ഐസ്.
ചോറ് വിശക്കുന്നു.
ഓ, മുട്ടത്തോരൻ വന്നപ്പോ വിശക്കണെന്ന്, ചോറ് വേണമെന്ന്.
ഇത് കഴിച്ചോക്കടി.
എങ്ങനെയുണ്ട് നോക്കി, എങ്ങനെയുണ്ട് നോക്ക്, എങ്ങനെയുണ്ട്?
രുചിയുണ്ടടി.
ആ ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാണാ?
ഇത് ഐസ്ക്രീം കൊതിയന്റെ കാര്യം.
ചോറ് ചോറ്.